കേരളത്തിലെ പ്രതിപക്ഷം നിരവധി നാളുകളായി ഗൗരവത്തോടു കൂടി സർക്കാരിനെതിരായും പോലീസ് ഭരണത്തിനെതിരായും ഉന്നയിച്ചൊരു ആക്ഷേപമുണ്ട് മുഖ്യമന്ത്രിയല്ല പോലീസ് ഭരിക്കുന്നത് ഉപജാപക സംഘമാണെന്നാണ് പറഞ്ഞത് ആ പ്രതിപക്ഷത്തിൻ്റെ ആരോപണത്തിൽ അടിവരയിട്ടുകൊണ്ടാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ ജഡ്ജ്മെൻറ്റ് ഈ ക്ലീൻ ചിറ്റ് കൊടുക്കാനുള്ള തീരുമാനം ഏത് അദൃശ്യ ശക്തിയാണ് എടുത്തതെന്നാണ് കോടതി ചോദിച്ചത് കോടതിക്ക് ഉപജാപക സംഘം എന്നെ പോലെ പറയാൻ പറ്റാത്തതുകൊണ്ടാണ് കോടതി ശക്തി എന്ന് പറയുന്നത് അപ്പം ഈ സർക്കാരിനെ നിയന്ത്രിക്കുന്ന പോലീസിനെ നിയന്ത്രിക്കുന്ന സ്വന്തക്കാർക്ക് വേണ്ടി ഇഷ്ടക്കാർക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കുന്ന ഒരു സംവിധാനം ഒരു ശക്തി ഈ ഗവൺമെൻറ്റിൻ്റെ മറവിൽ ഊളിച്ചിരിപ്പുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം അത് വായിച്ചു നോക്കിയാൽ സാമാന്യ യുക്തിയുള്ള ഒരാൾക്കും ഒരാളെ രക്ഷിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ശ്രമമാണ് എന്ന് മനസ്സിലാവും ഇത് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞ മതിയാവും മൗനത്തിൻ്റെ വാത്മീകത്തിൽ ഒളിക്കരുത് ഇതിന് മറുപടി പറയണം ഗുരുതരമായ ഒരു ആരോപണമാണ് മുഖ്യമന്ത്രിക്ക് നേരെ പോലീസ് ഭരണത്തിന് നേരെ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് എന്തിനാണ് അപ്പോൾ ഞാൻ ഉന്നയിച്ച പഴയൊരാരോപണമുണ്ട് അജിത് കുമാരായിരുന്നു ആർ എസ് എസ് നേതാവുമായിട്ട് തൃശ്ശൂരിൽ സർക്കാരിന് വേണ്ടി മുഖ്യമന്ത്രിക്ക് വേണ്ടി സംസാരിച്ച ഇടനിലക്കാരൻ അപ്പോൾ ഗവൺമെൻറ്റിന് വേണ്ടി വഴിവിട്ട ഒരുപാട് കാര്യങ്ങൾ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ജോലിയൊന്നുമല്ലല്ലോ ആർ എസ് എസ് നേതാക്കളുമായിട്ട് സംഭാഷണം നടത്തി ഗവൺമെൻറ്റെ സഹായിക്കാൻ അതിൻ്റെ ഇടനിലക്കാരനായിരുന്നു അജിത് കുമാർ ഇല്ലേ അവസാനം ആദ്യം എല്ലാവരും നിഷേധിച്ചു വസമതയുമായി അവസാനം സംസാരിച്ചു എന്ന് സമ്മതിച്ചു എൻ്റെ ആരോപണം തെറ്റായിരുന്നില്ല ആരോപണം ശരിയായിരുന്നു അപ്പോൾ ഇതെല്ലാത്തിനും കൂട്ടുനിന്ന ഒരു ഉദ്യോഗസ്ഥനെ വഴിവിട്ടാണ് മുഖ്യമന്ത്രി കേസിൽ സഹായിച്ചിരിക്കുന്നത് അപ്പോൾ ഇവിടെ സ്വജനപക്ഷപാതമാണ് നടക്കുന്നത് നീതി നടപ്പാകുന്നില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പം കോടതി പറഞ്ഞല്ലോ നോക്കിക്കഴിഞ്ഞപ്പോൾ എന്താ പറയുക അതല്ലല്ലോ ഡിസ്പ്രപ്പോർഷണേറ്റ് ഇൻകം ആയിട്ട് ബന്ധപ്പെട്ട ഒരു കേസാണ് അപ്പോൾ ഇദ്ദേഹത്തിന് വിടുതൽ ചെയ്തുകൊണ്ട് ക്ലീൻ ചിറ്റ് കൊടുത്തതിൽ ശരിയായില്ല തെറ്റാണ് ഒരു ശക്തി പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത് മറ്റു വിഷയങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല അപ്പോൾ ഒരു തെറ്റായി ഒരാളെ രക്ഷിക്കാൻ കൂട്ടത്തിൽ നിൽക്കുന്ന വേണ്ടാത്ത പണി ചെയ്തിരുന്ന ഒരാളെ സഹായിക്കാൻ മുഖ്യമന്ത്രി തന്നെ ഇടപെട്ടു ഒരു ശക്തി അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചു ഏതാണ് ഈ ശക്തി അത് ഞങ്ങൾ പറയുന്ന ഉപജാപക സംഘം തന്നെ മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കുന്നതും ആ ഉപജാപക സംഘമാണ് അതാണ് അതാണ് വെളിയിൽ വന്നിരിക്കുന്നത് ആ യാഥാർത്ഥ്യം ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ഒരു കാര്യം ഞാൻ എപ്പോഴും പറയാറില്ലേ